നമസ്കാരം. ശശി തരൂര് വിദേശത്തേക്കുള്ള സംഘം, ജോൺ ബ്രിട്ടാസ്, അതുപോലെ കോൺഗ്രസ് പേര് വെട്ടിയത്, രാഹുൽ ഗാന്ധിയുടെ പേരെന്തുകൊണ്ട് കൊടുത്തില്ല തുടങ്ങിയ വിഷയങ്ങളാണ് കഴിഞ്ഞ 2 ദിവസമായി ചർച്ചാ വിഷയം. എന്തായാലും ഭാരതീയ ജനതാ പാർട്ടിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുമൊക്കെ കൊടുത്ത പേരിൽ ശശി തരൂരിന്റെ പേര് വളരെ പ്രാധാന്യത്തോടെ കൊടുത്തിരിക്കുന്നു. വിദേശ കാര്യങ്ങളിൽ പോയി കാര്യങ്ങൾ വിശദീകരിക്കാൻ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിൽ കോൺഗ്രസ് പാർട്ടിയുടെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ സമ്പൂർണ്ണ പരാജയം തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ നയപരമായ വലിയ പരാജയം തന്നെയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത് എന്നത് യാഥാർത്ഥ്യം. തരൂർ BJPയിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് പിന്നീട് ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ ഒരു അവസരത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സജീവൻ അന്തിക്കാട് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, ചലച്ചിത്ര പ്രവർത്തകൻ, സാമൂഹ്യ നിരീക്ഷകൻ, അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റാണ് ഇത്. പാർട്ടിക്ക് മേലെ വളരാൻ കഴിയുക എന്നത് വലിയൊരു സിദ്ധിയാണ്, എല്ലാവർക്കും അതിന് കഴിയാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് സജീവൻ പോസ്റ്റ് ആരംഭിക്കുന്നു. വാജ്പേയിക്ക് അതുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ പുള്ളി സംഘപരിവാരത്തിന് മേലേക്ക് പറക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. പാർട്ടിക്ക് വിധേയനായി തന്നെ നിലകൊള്ളുകയായിരുന്നു. അത്രയും വ്യക്തിത്വമുള്ള വ്യക്തിയായിരുന്നു അടൽ ബിഹാരി വാജ്പേയി. VSന് അത് സാധിച്ചു. പക്ഷേ 19 വർഷത്തെ പാർട്ടി പ്രവർത്തനത്തിന് ശേഷമാണ് അത് സാധിച്ചത്. ശശി തരൂരിന് അത് കഴിയുന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. കേരളത്തിലെ സവർണ സമുദായങ്ങളിൽ ജനിച്ച ഒരുമാതിരി എല്ലാ ആളുകളിലും, അത് മതവാദികളായാലും പാരമ്പര്യവാദികളായാലും മതേതരർ ആയാലും അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ട്. ജാതിമത ഭേദമന്യേ നോക്കിയാൽ പുത്തൻ പണക്കാരുടെ പൊങ്ങച്ചങ്ങൾക്കും അദ്ദേഹം അനുയോജ്യനാണ് എന്ന് സജീവൻ വെളിപ്പെടുത്തുന്നു. പക്ഷേ ഇന്ത്യയിൽ പ്രതിപക്ഷ മനസ്സോടെ ജീവിക്കുന്നവർക്ക് അദ്ദേഹം അനുയോജ്യനല്ല എന്നാണ് തോന്നിയിട്ടുള്ളത്. ഇന്ദിരയുടെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഡിക്റ്റേറ്റർഷിപ്പിനെ എതിർക്കുന്നവർ ഇവിടെ ഒരുപാടുണ്ട്. അവർക്ക് മോദിക്ക് വേണ്ടി കൈയടിക്കുന്ന ഒരാളെ ആവശ്യമില്ല. ഏത് ഡിക്റ്റേറ്ററും എപ്പോഴെങ്കിലും നല്ല കാര്യമൊക്കെ ചെയ്തേക്കാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ നല്ലതായി കടന്നു വരുമല്ലോ. അതും നോക്കി കൈയടിക്കാൻ നടക്കുന്ന ഒരാളെ കൊണ്ട് എന്താണ് പ്രയോജനം? അതുപോലെ ലിബർട്ടിയെ പരമപ്രധാനമായി കാണുന്നവർക്കും സാമുദായിക സൗഹാർദ്ദം ആവശ്യമുള്ളവർക്കും സർവോപരി കോടിക്കണക്കിന് വരുന്ന നിസ്വരായ മനുഷ്യർക്കൊന്നും തരൂർ അനുയോജ്യനല്ല. പുള്ളിയുടെ ഉന്നതകുല ജാത സൗഹൃദങ്ങൾ ഏത് നിമിഷവും കൂറുമാറാൻ തക്ക ചഞ്ചലമാണ്. തരൂരിന്റെ ഒരു വ്യക്തിത്വ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിത ക്രമത്തെ അല്ലെങ്കിൽ ജീവിതചര്യയെ അല്ലെങ്കിൽ ജീവിത രീതികളെ ഒന്ന് അതിനെ ഒന്ന് വിശദീകരിക്കുകയാണ് ഈ പോസ്റ്റിലൂടെ ചെയ്യുന്നത്. അല്ലെങ്കിൽ തന്നെ സംഘപരിവാർ സെറ്റ് ചെയ്യുന്ന അജണ്ടകൾക്ക് കീഴ്പ്പെട്ട് പ്രവർത്തിക്കുകയാണ് പ്രതിപക്ഷം എന്നൊരു ദുഷ്പേര് ഇപ്പോൾ തന്നെ നാട്ടിലുണ്ട്. ജാതി സെൻസസിന്റെ കാര്യത്തിൽ മാത്രമാണ് പ്രതിപക്ഷം സെറ്റ് ചെയ്ത അജണ്ടയിൽ ഭരണപക്ഷത്തിന് വീഴേണ്ടി വന്നത്. അത് തീർച്ചയായിട്ടും ഖാർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും നിശ്ചയദാർഢ്യം തന്നെയാണ്. അത്തരം ബദലുകൾ സൃഷ്ടിക്കുന്ന പ്രതിപക്ഷത്തെ ആഗ്രഹിക്കുന്നവർക്ക് തരൂർ ഒരു ഭീഷണി കൂടിയാണ് എന്ന് അദ്ദേഹം വിലയിരുത്തുന്നു. സജീവൻ അന്തിക്കാടിന്റെ അഭിപ്രായത്തോട് നമുക്ക് പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല എങ്കിൽ പോലും അതൊരു വ്യക്തമായ അഭിപ്രായം തന്നെയാണ് തരൂരിനെ കുറിച്ച് പറഞ്ഞത് എന്നത് യാഥാർത്ഥ്യമാണ്. കോൺഗ്രസ് ചെയ്യേണ്ടത് ഇത്തരം ആളുകളുടെ പ്രാധാന്യം പാർട്ടിയിൽ കുറയ്ക്കുക എന്നുള്ളതാണ്. തരൂർ ഒറ്റയ്ക്ക് വളരാൻ കഴിയുന്നവനാണ്. കോൺഗ്രസിന്റെ തണൽ അദ്ദേഹത്തിന് ആവശ്യമില്ല. കോൺഗ്രസിന്റെ ആവശ്യം ഇവിടുത്തെ കോടിക്കണക്കിന് വരുന്ന പാവങ്ങൾക്കാണ് ആവശ്യമെന്ന് സജീവൻ പറയുന്നു. എണ്ണം കുറഞ്ഞു വരുന്ന മതേതരർക്കും മതവെറിയില്ലാത്ത രാജ്യസ്നേഹികൾക്കുമാണ് കോൺഗ്രസിനെ കൊണ്ട് ആവശ്യം.
കോൺഗ്രസിനെ കൊണ്ട് സത്യം പറഞ്ഞാൽ ആർക്കും പ്രത്യേകിച്ച് ഒരു ആവശ്യവുമില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഡോക്ടർ തരൂരിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുറച്ചു കൊണ്ടുവരികയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. ആദ്യം കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാകാം, പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ അതാണ് നല്ലത്. Centre's Tharoor pick divides Congress. കോൺഗ്രസിനെ വിഭിന്നമാക്കുന്നു അല്ലെങ്കിൽ വേർതിരിക്കുന്നു, കോൺഗ്രസിനെ ഒരു പിളർപ്പിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുകൂടി ഇതിനകത്ത് വിലയിരുത്തുന്നു. ഇതിനകത്ത് കോൺഗ്രസ് പാർട്ടിയെയും അല്ലെങ്കിൽ ശശി തരൂരിനെയും, ശശി തരൂർ BJPയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ശശി തരൂർ മറ്റൊരു നിലപാട് സ്വീകരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നഷ്ടം കോൺഗ്രസിന് തന്നെയാണ്. കോൺഗ്രസിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ശശി തരൂർ. അദ്ദേഹത്തിന്റെ അഭിപ്രായമായാലും അദ്ദേഹത്തിന്റെ യോഗ്യതകളായാലും അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര നിലവാരമായാലും ഒക്കെ തന്നെ കോൺഗ്രസിന് ഒരു മുതൽക്കൂട്ടായിരുന്നു. ആ മുതൽക്കൂട്ട് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ തരൂർ കോൺഗ്രസിൽ നിന്ന് അകലുന്നു, തരൂർ കോൺഗ്രസിന് നിഷ്പ്രഭനായിരിക്കുന്നു, കോൺഗ്രസിന് അടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് തരൂർ എത്തിയിരിക്കുന്നു എന്ന കാര്യം കൂടിയാണ് ഈ പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നത്. അത് ഇതിനു മുൻപും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പലരും ചേർന്ന് കത്തയച്ചതും അതുപോലെ തന്നെ ഗുലാം നബി ആസാദ്, ശശി തരൂര്, അതുപോലെ നിരവധി പറഞ്ഞെന്ന് കോൺഗ്രസിന്റെ കുടുംബാധിപത്യത്തിന് എതിരെ നിന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അന്നൊന്നും കോൺഗ്രസിന് തരൂരിന്റെ വില മനസ്സിലായില്ല. പക്ഷെ ഇപ്പോൾ ശരിക്കും ശശി തരൂരിന്റെ വില കോൺഗ്രസ് മനസ്സിലാക്കുന്നു എന്ന് വേണം കരുതാൻ.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ രജിത്ത്, LMRK founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുനാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് 16-ാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് 16-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.